നിങ്ങൾ ഒരുപാട് ബജ്ജല കണ്ടിട്ടോ ഇല്ലേ? ഇമ്മാരി ഓരോ ഒരു ഭജന ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാ വേണ്ട ഒരു ഒരു ചന്ത ഈ പാല് ആ കജ്ജ് കാണിക്കുക, ആ കജ്ജ് കാണിക്കുക. ഇതാണ് നോക്കിയത്, ആ പാല് നോക്കിയത് ഒരു മടിക്കെട്ടിയ പാലുകൾ പറയുന്നത്. നിങ്ങൾ കുടിച്ചോളുന്നത് ഇതാണോ? ഇതാ ഇതാ ഒരു കുഴപ്പമില്ല. അതുപോലെ നിങ്ങൾ കൊണ്ടേക്കോളി. അതാണ് ബജ്ജി. എല്ലാ എല്ലാ ബൈക്കളും മടിക്കെട്ടി വന്ന ബൈക്കളൊന്നുമല്ല, ഇത് മടിക്കെട്ടാത്ത വയ്യ, വേണേ കൊണ്ടേക്കോളി.
ഇങ്ങോട്ട് അടിക്കാം.
ആ കായികാവൂല ആസിയാക്ക.
എന്നാ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇവിടെ
ആസിയാക്ക പറ ഇനി ഇവന് ഇതൊന്ന് വല്ല വല്ല പറഞ്ഞു. ഇല്ല ഇല്ല അല്ല ഹാജരാവൂല.
പിന്നെ പോട്ടാടെ കോട്ടെ കോട്ടാടെ ഇത് നമ്മളൊരു ആൾക്കാരാണ് പോലെ
ഇല്ല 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 ആ കായിക ആ കായിക
അത് നട്ട പോകും.
ആയതിനൊക്കെ അറക്കാൻ പിടിച്ചു കൊടുത്തത് ഇല്ലേ?
അത് നട്ടത് നട്ട
അതിനെ എസ് കൊടുത്തോളി.
ഇതാ അവന് കൊടുക്ക.
ഇല്ല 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 ഇല്ല
എന്നാ എന്നാ പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്ക,
ആ ചണ്ടിക്ക് എന്താ എന്താ പറഞ്ഞു നോക്കിട്ട് ആ ചണ്ടി പതിന് എന്താ പറഞ്ഞാല് ഇരുപത്തെട്ടായിരം പതിനെ പറഞ്ഞു.
കൊടുക്ക, കൊടുക്ക.
അപ്പൊ ഞാനിതിന് പയ്യ പയ്യ കൂടുതലോ ഇത് പറഞ്ഞ കിട്ടണം ഇല്ലേ? ഓല് പോറ്റിക്കോട്ടെ, ഞാനും പോറ്റണ്ടേന്ന് എന്റെ കുട്ടികളെ, എന്റെ കുട്ടികളെ ഞാനും പോറ്റണ്ടേന്ന്.
തിരക്ക് തിരക്ക് എല്ലാവരും കൂടി.
ആ
എന്നാ ഇവിടെ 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 ഇവിടെ
അശാക്കില്ല. ഇല്ല മുതലാളി, ഇല്ല മുതലാളി. ആ വിലയൊക്കെ പോയിക്കോട്ടെ, അതവിടെ നോട്ടോ വലിയൊക്കെ അവിടെ കെട്ടിട്ട് വാണികൾ ചന്തയിൽ നിങ്ങളെ നിങ്ങൾ വരാൻ ഈ ആഴ്ച ബുധനാഴ്ച നിങ്ങൾ പോയി ഇങ്ങനെ ഇങ്ങനെ അവിടെ നിങ്ങൾ സംഭവിക്കണ്ട പറ്റിനെ. അതിന് മടിക്കെട്ടി പിടിച്ചിരുന്നില്ല പയ്യനെ.
ഇത് വിട്ടാ
അതിന് അതിനെ അവിടെ കെട്ടിട്ടും പിടിച്ചിരുന്നില്ല. സന്തോഷം കൊണ്ട് കൊണ്ടുപോകുന്നത് ഉണ്ടെങ്കിൽ ഇല്ല.
അഞ്ചാറ് റുപ്യ ഉണ്ടാവും.
ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇത് വിട്ടളി, ഇത് വിട്ടളി, ഇനിയിപ്പൊ അതിനെ വിട്ടളി.
എന്നാ ഇവിടെ ആ വിടി ഇവിടെ. ഞാൻ ഒരു ഒറ്റ വർത്താനം പറയാം.
ഇനിയിപ്പൊ ഈ
ഇവിടെ ഒരു ഒറ്റ വർത്താനം ചോദിച്ചു നോക്കട്ടെ.
നിങ്ങള് നിങ്ങള് നിങ്ങൾ പറയണ്ട, നിങ്ങള് നിങ്ങളാ നിങ്ങൾ ആ വർത്താനം നിങ്ങൾ പറയണ്ട.
നിങ്ങൾ വിടേ വിടേന്ന് വിടല്ലേ തന്നാ മതി. ഇങ്ങോട്ട് വിടേ വിടേ ഇത് വിടേ വിടേ.
ഏ ദേതിന് കൊമ്പല് വെള്ളനാണ് ഇല്ല കുഞ്ചേര്.
ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ഞങ്ങൾ വാങ്ങൂല.
ഇവിടെ ഇവിടെ ഇതാ.
ആ
പരാതി ഉണ്ടാവും, പരാതി ഉണ്ടാവും. ആട് കൊട്ടിക്കാ, ആട് കൊട്ടിക്ക, ആട് കൊട്ടിക്ക.
കരാതിക്ക് വാളിക്കൊന്നും ആവൂല. നിങ്ങൾ അതിനെക്കാട്ടുണ്ടാവും
ആ വണ്ടി
മോലാളി.
കാര്യം കാര്യം പോയിക്കണത്
ഏ ഇല്ലല്ല, ഏ അത് പോവില്ല, അത് ഒരു കാര്യമില്ല. അത് കൊടുത്ത കാര്യം ഒന്നും കേച്ച് കിട്ടി കൊള്ളിട്ടില്ലേ.
നമുക്ക് വളരെ അത് കളിഞ്ഞ സാറില്ല.
ഞാൻ ഞാൻ അതൊന്നും കൊണ്ടിട്ടില്ല, വാങ്ങിയിട്ടില്ല.
ഇല്ലല്ല, ഇനി പോയതല്ലേ,
ഞാൻ ഞാനെന്താ പറഞ്ഞാൽ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഒന്നും വിചാരിക്കണ്ട, സന്തോഷപ്പെടണ തന്നെ. ഈ ആഴ്ച ഇത് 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 തരാൻ പാകില്ല.
അതാണ് എന്റെ ശരി.
എൻ്റെ ഇത് ഉള്ള ഉള്ളതുകൊണ്ട് നോക്കാം, കിട്ടാത്തതിനെ
ആ
ബറാബറാണി കൊണ്ടേക്കോളി, മുപ്പത് റുപ്യ കൊണ്ടേക്കോളി.
ഓക്കെ, ഇരുപത്താറാണ് പറഞ്ഞിരിക്കണത്.
അല്ല അതാണ് പാകം.
ആ
ആ അതന്നെ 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 പറയുന്നത്.
ഇരുപത്താറ് ഇരുപത്താറ് റുപ്യക്ക്.
എന്നാ ഇവിടെ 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 ഞാൻ ചോദിച്ചു.
അതാണ് അതിനെ അതിനെ എന്നെ വലിച്ചിട്ട് കാര്യം പച്ച കിട്ടണ്ടേന്ന്.
ഇവിടെ വിടട ചങ്ങായി, വിടേണ്. എന്താ ഇവിടെ വിടേണ്.
പച്ച കിട്ട ആ ഇല്ല സാർ, കിട്ടിയില്ല ഞാൻ കൊടുക്കും.
ഒരു ഒറ്റ വർത്താനം ചോദിച്ചു കിട്ടിയാലും കിട്ടിയില്ല. എന്നാ ഇവിടെ വിടേണ്, വിടേ ഇവിടെ ഇവിടെ വിടട ചങ്ങായി.
ഞമ്മളെ ഒരു പച്ചിനെ പച്ചിനെ വലിച്ചിട്ട് ഓട്ടമൊന്നുമില്ല. എച്ച് എച്ച് അങ്ങക്ക് വേണം അങ്ങനെ തരണം, അങ്ങനെ അങ്ങനെ തരാൻ കൊണ്ടല്ലേ വലിയ വിട്ടത്.
ആ ഏഴ് ഉറുപ്പ്യ ഉണ്ടാവും. ആറ് പോട്ടെ.
നിങ്ങൾക്ക് വേണം അങ്ങനെ ബറാബറ പയ്യണ്ട് പത്തിരുപത്തെട്ട് രൂപ അറക്കാനുണ്ടെന്ന്. എന്തിനാന്ന് പഠിച്ചത്? ഇരുപത്തെട്ട് രൂപ അറക്കാനുണ്ട്.
ഇങ്ങനെ
ഞാൻ അശാക്കാരോട് അങ്ങനൊന്നും പറയൂല. അശാക്കത്ത് കിട്ടിയില്ല, അശാക്ക കിട്ടിയില്ല ഞാൻ പറയണത്. അച്ഛനോട്
ഏതായാലും ആ വണ്ടിയില്
ഞാൻ ആയിക്കോട്ടെ, ഏതായാലും വണ്ടി വണ്ടിക്ക് തന്നെ പോണ വണ്ടിക്കല്ലേ. അതാ ഇതാണ്ടാ ഇതാ അവിടെ ഇരുന്ന് കറക്കാം. ഏത് ഇതാ അയാൾ കൊണ്ട് തന്നെ അയാൾക്ക് പോറ്റാനാ പറഞ്ഞു പറഞ്ഞു ഇവിടെ കറന്നു നോക്കി. ആ നടക്കില്ല, ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
ആ
വേണ്ട, ദാ ദാ ഇവിടെ അന്റെ അന്റെ ഫോണുമൊക്കെ തെറിക്കതാ. വേണ്ട വേണ്ട, ഇങ്ങനെ തെറിക്കും. വേണേ കൊണ്ടാക്കി ഒരു ചവിട്ട് കുത്ത് കാരണം ഉണ്ടാവില്ല.
എന്നാ അത് കൊടുക്കട്ടെ. ഇരുപത്തേഴ്
ഇങ്ങോട്ട് തരില്ല പറഞ്ഞു, രൂപ വിട്ട് പറഞ്ഞു.
ഇങ്ങോട്ട് തരൂല. പിന്നെ ആ തരൂല.
കച്ചവടം നടക്കാനേ പറഞ്ഞു.
എന്തേ തട്ടം കുട്ടിക്കാട്ട് കൊടുക്കട്ടെ.
അത്രയും വലിയ ആളെ
ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞത് പറയണ്ട.
എന്നാ
എങ്ങനെ എങ്ങനെ വാ വില
വരുവാ.
രണ്ടാളെ നാട്ടാൾ കൂടുതലാണ്.
ഇത് മൂക്കിയതമ്മേ, അവിടെ മൂക്കിയതന്നമ്മേ. ഏ വിലക്കില്ല, ആ വിലയില്ലടാ. ആ കൊടുത്തു അവര്. അപ്പൊ എന്താ പറഞ്ഞേ?
ഒരു വേവ് കൊടുത്തല്ലേ?
ഇനി പോട്ടെ, മഴത്താനല്ലേ കൊണ്ടുപോയിക്കോളി.
നാ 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 എന്റെ കച്ചവടം പിടിച്ചത് സന്തോഷപ്പെട്ടെ സന്തോഷപ്പെട്ടത് കൊടുക്കണേ.
ഉണ്ടാക്കണ്ട. അത് കൊടുത്ത.
ഒരു പച്ച കൊടുക്കണേ ആ സന്തോഷത്തിനെ പാകണ്ടി പാകണ്ടി പിന്നെന്താ?
ആ എന്നാ കൊടുക്കട്ടെ. ആ വായിക്കോ.
ആ ആ പാചക കൊമ്പലട്ടത് അഞ്ഞൂറ് അഞ്ഞൂറായിരുന്നാവില്ല.
ഓക്കെ ഓക്കെ.
അല്ലേ? വിട്ട് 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 വിട്ടില്ലേ? ആ മൂപ്പര ഓരോ ഓരോ വാക്ക് പറഞ്ഞു.
ഏ ഞാൻ പറഞ്ഞ പിന്നെ കീപ്പട്ട പറഞ്ഞു പിന്നെ ഏ നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇത് വിട് ഇത് വിട് ഇത് വിട് ഇത് എത്തൂല, ഇത് എത്തൂല.
അത് പറഞ്ഞിട്ട് മുടല്ല പറഞ്ഞോക്കട്ടെ
അതൊക്കെ ശരി. അതെ, നിങ്ങളെ നിങ്ങളെ കൂട്ടണ നിങ്ങളെ നിങ്ങളെ കൂട്ടണത് വിട്ടളെ, നിങ്ങളെ കൂട്ടണ്ട വിട്ടളെ, നിങ്ങളെ കൂട്ടണ്ട വിട്ടളെ.
നോക്കട്ടെ.
ചെന ഉണ്ടാവും, ചിലപ്പോ പൊടി ഉണ്ടാവും. ഈ വാല് സൈഡിക്ക് ആ ചെന ഉണ്ടാവും. ഈ വാല് ചെന ഈ ചെന ഉണ്ടാവും.
പൈസ തരാണ്ട സംശയമുണ്ട്.
വാലിങ്ങനെ
അതൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാവും, ഈ കണ്ട പോലൊക്കെ ഉണ്ടാവും. നമ്മള് എന്തൊക്കെ എന്തൊക്കെയാ പറയാ, ഒന്നും ചനക്കൊന്നും ഇവിടെ പറഞ്ഞു ഞാൻ വേണ്ടിയില്ല കേട്ടോ. ഈ കള്ളപ്പഞ്ചളൊക്കെ വേണ്ടി അവസാനം ഞാൻ ചനക്ക് പറഞ്ഞു പറയും.
ആ വാല് തെറ്റിച്ചേക്ക്.
ഈ ഈ കണ്ട ഒന്ന് തൊള്ളടച്ചിട്ടിരിക്കണോ, അതൊക്കെ ആവശ്യമില്ലാത്ത പറയണ്ട. എനിക്കൊന്നും അറിയില്ല ഈ ചാനുള്ള കാര്യം.
ഈ കണ്ട കച്ചവടമാണല്ലോ ചെനക്ക് കൊടുക്കണേ അല്ലേ?
ഈ കണ്ട കോലം
ഇനി അവർക്ക് കിട്ടിയാ കിട്ടിക്കോട്ടെ.
കണ്ട കോലം.
കണ്ട പോലെ തന്നെ ചെനക്ക് കിട്ടണ അവർക്ക് പറയുന്നില്ല. നമ്മളൊരു ലക്ഷണങ്ങൾ പറയുന്നത്
അശക്ക നിങ്ങളൊന്നുകൂടി ആലോചിച്ചു. ഇത് അശക്ക ഇത് ഞാൻ അപ്പുറത്ത്
ആ ഏ നമ്മൾ
ഇത് എവിടെ ഇയാള് എവിടെ?
ആ പോയി നിങ്ങൾ ഏൽപ്പിച്ചു.
ഒന്ന് വിളിച്ചേന്ന്
എവിടെയാണത്? അത് ഏതോ കച്ചവടത്തിലാ.
വിളിച്ചിട്ട് വിളിച്ചിട്ടാ
ആ വിളിച്ചു.
അതിന് കൊടുക്കാൻ പറ്റില്ല.
ഇരുപത്താറ്.
എത്രക്കാ ആവൂല. കാര്യം ഇത് അവിടെ കൊള്ളാൻ കിട്ടി. ഇപ്പൊ ഇപ്പൊ കൊടുക്കുന്നത് ഒരെണ്ണല്ലേ ഉള്ളൂ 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 കൊണ്ട് കൊടുത്താൽ മതി. നല്ല അടിക്കണോ? ഇത്ര ഇത്ര നേരം വെയിൽ കൊണ്ട് നിൽക്കുക.
ആട്ടി തന്നാലും പോരാ.
ആ
ഇനി എനിക്ക്
നല്ല അടിക്കുക. ഒരു ഒരു പുൽപ്പണ്ടങ്ങളല്ലേ പാവങ്ങള്. നമ്മളെ പോലെയാണ്. നമുക്ക് ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്നു പോകുന്ന പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഞാൻ എന്താ മാറിക്കോ?
അത് കൊടുത്ത് അത് കൊടുത്ത് തീരുമാനം.
ഇരുപത്തേഴ് ഇരുപത്തേഴ്.
ഏ ഇല്ലല്ല.
ആ കൊടുക്കണ ചങ്ങായി.
അപ്പൊ സെപ്പിനിച്ചാണ് വീറിപ്പിടെ ഇല്ല ഇല്ല പറ്റേത്.
ആയിക്കോട്ടെ, ഓല് കൊണ്ടേക്കോട്ടെ.
ഏയ് നിങ്ങക്ക് നിങ്ങൾക്ക് വേണോ?
ഓല് ഇരുപത്തേഴ്.
എത്രക്ക്?
അത് എണ്ണിക്കോ, അത് എണ്ണിക്കോ,
ഇരുപത്തേഴിനൊന്നും തരൂല തരൂല തരൂല. എന്റെ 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 കാല് എന്റെ കാല് എന്റെ കാല്. നിങ്ങളെ പജ്ജ് വേണമെങ്കിൽ കൊണ്ടേക്കോളൂ പാപ്പ.
അത് എണ്ണിക്കോ.
കായ തന്നെ എന്റെ കാല് നശിപ്പിക്കല്ലേ.
ആയിക്കോട്ടെ, അത് എണ്ണിയാക്ക, അത് എണ്ണിക്കോ, അത് എണ്ണിക്കോ.
ഇല്ല പറയേ. ഇതൊന്നും നടക്കൂല. ഇതൊന്നുമില്ല കേട്ടോ. അടച്ചോടെ പാടെ ഒന്നും അത് പറ്റൂലെങ്കിൽ ഇത് വെച്ചോളി, ഇത് വെച്ചോളി.
അന്റെ കായ് പറ്റൂല, കട്ടം പോവും.
അത് കാര്യമില്ലാത്ത ഇടപാടാ. നിങ്ങള് വെച്ചോളി.
എനിക്ക് പേക്കച്ചവിടുന്ന്
ഒന്നുമില്ലെന്ന് പാപ്പ. ഉറപ്പ് കിട്ടാൻ പാകല്ല പാപ്പ. പടച്ചോടെ പോലെ നോണല്ല ഞാൻ പറഞ്ഞു. ഇവര് ആളെ വെച്ചോട്ടെ.
ഇങ്ങോട്ടൊക്കെ കട്ട ഇങ്ങോട്ടൊക്കെ
വീരിയ വേള് അവരാ നേട്ടിയത് ആവത് വിട്ട് പറയത്ത. ഇതിന് എത്ര എത്ര വയസ്സാ ചെയ്തേട്ടാ?
ഏ നൂറ് അരബുദ്ധി പോവാൻ പേക്കച്ചവിടുന്ന്. ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്നേ
ആ ചെക്കൻ തീരാ ചെക്കൻ കൊണ്ടുപോയി നിർത്തട്ടെ.
കിട്ടിയിട്ടില്ലാന്ന്.
ഇരുപത്തേഴ് ഉറുപ്പുണ്ട്, ഇരുപത്തേഴ് ഉറുപ്പ. ആ
കാര്യമില്ലാന്ന് കാര്യമില്ലാന്ന് പാപ്പ. പടച്ചവനെ കാര്യമില്ല. നിങ്ങളോട് അങ്ങനെ അങ്ങനെ പറയൂല ഞാൻ.
ഞാൻ അതിനല്ലേ കൊണ്ടാപ്പം.
എന്നും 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 എന്താ ഇത്?
പോയി പോയി പോട്ട് കൊടുക്കാം. എന്നാ ഇരുന്നൂറുണ്ട്.
ആയ് എന്താ പാട്ട് പിടിച്ച് ബലം പിടിച്ചില്ല ഓണം കിട്ടിയത്.
എന്നാ മറ്റേ കൊടുക്കേ.
രണ്ട് ബിരിയാണി ഇല്ല. എന്ത് ബലം പിടിച്ചിട്ട് വീട്ടിൽ രണ്ട് ബിരിയാണിക്കുള്ള കാര്യം പോയേക്കണ.
അതേ പോകൂല.
ആ അതാ എണ്ണ കേട്ടോ.
അത് എണ്ണിക്കളാ.
അല്ല, അത് വേറെ കഴിക്കണ്ട.
ആ അത് വരാണ്ട്. ആ അഡ്രസ് കൊടുത്തിക്കണേ.
ആ ആ അല്ല.
ഒരു ബജ്ജ് കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും വന്നിട്ടില്ല.
അത് നോക്ക, അത് വരുവേ.
എവിടെയാണ് ആ പൈൻ്റെ കൈ?
ആക്ക് വേണ്ട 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 വേണ്ട.
അത് ഓലന്നെയാണ്, അത്
ഞാൻ വെറുതെ വെച്ചു.
ആയ് അങ്ങ് നമ്മൾ പോകുന്നില്ല.
ഓലന്നെയാണ്.
ഏ.